സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വഴങ്ങി എന്നൊക്കെ പറഞ്ഞാൽ ഇവിടെ ആരെങ്കിലും വെടിയേറ്റ് വന്നീനോ? ആരെങ്കിലും തോക്കേറ്റ് വന്നീനോ? അങ്ങനത്തെ ഒന്നും ഇവിടെ ഉണ്ടായിട്ടില്ല. വളരെ സൗഹൃദമായ നിലക്ക് നമ്മൾ എല്ലാവരും ഒന്നിച്ച് നിന്ന് പ്രവർത്തിക്കുക എന്നുള്ള നിലക്കുള്ള ഒരു തീരുമാനത്തിലെത്തി. ആ നിലക്ക് നമ്മൾ നല്ല ഒരു വിട്ടുവീഴ്ച രണ്ട് എല്ലാവരും കൂടി ചെയ്തപ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വഴങ്ങിയാണ്. ഈ സമസ്ത ആരാണ് ഈ വാർത്ത കൊടുക്കണമെന്നാണ് ഞാൻ എന്നോട് ചോദിച്ചത്. ഞാനതിന് മറുപടി ഇവിടുന്ന് പറയുന്നു, അതിന്റെ അടിസ്ഥാനത്തിൽ പറയണം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വഴങ്ങി, അല്ലെങ്കിൽ നമ്മളെ ഈ നെഞ്ചൊക്കെ എന്ന് പറഞ്ഞാൽ ആര് വെടിയേറ്റ് വന്നാലും ആ നെഞ്ച് കാണിച്ചു കൊടുക്കണതായ സ്വഭാവത്തിൽ ഒരു പാരമ്പര്യമാണ് നമുക്കുള്ളത് എന്ന് മനസ്സിലാക്കണം. അപ്പൊ അതുകൊണ്ട് ഇവിടെ കൂടിയവരോട് പറയാനുള്ളത്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ഒരു പോറലും ആരും ഏൽപ്പിക്കാൻ വേണ്ടി ശ്രമിക്കരുത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ ശക്തിപ്പെടുത്തണം, അതിനെ സ്നേഹിക്കണം, അതിനെ ബഹുമാനിക്കണം.
ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിക്കപ്പെട്ടത് ചരിത്രപരമായ ഒരു ദൗത്യം നിർവഹിക്കാനാണ്. 14 നൂറ്റാണ്ടുകൾക്കപ്പുറം തിരുനബി മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദീർഘദർശനം ചെയ്തു. ലാ തസാലു ത്വാഇഫത്തും മിൻ ഉമ്മത്തി ളാഹിറ അൽ ഹഖ്. ആരൊക്കെ വഴിതെറ്റിപ്പോയാലും, ആർക്കൊക്കെ മാർഗഭ്രംശം സംഭവിച്ചാലും, ആരൊക്കെ മതയുക്തിവാദങ്ങളിലേക്കും ലിബറൽസിലേക്കും വഴിതെറ്റിപ്പോയാലും ഒരു വിഭാഗം അന്ത്യദിനം വരെ പരിശുദ്ധമായ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ സത്യപാതയിൽ ഉറച്ചു നിൽക്കുക തന്നെ ചെയ്യും എന്നാണ് ആ ദീർഘദർശനം. ആ പരിശുദ്ധമായ വചനത്തിന്റെ യാഥാർത്ഥ്യവൽക്കരണത്തിന് വേണ്ടിയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിക്കപ്പെട്ടത്. പരിശുദ്ധമായ ഇസ്ലാമിന്റെ ഒറിജിനൽ ആദർശം ഇവിടെ നിലനിൽക്കണം. അതിന്നൊന്നു പോലും വെട്ടിമാറ്റാൻ അത് അനുവദിക്കില്ല. അഡീഷണലായി കൂട്ടിച്ചേർക്കപ്പെടാൻ പറ്റില്ല. അതിന്റെ തനിമയോടുകൂടി ആ പരിശുദ്ധമായ ആദർശം നിലനിർത്തുക എന്നതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഭരണഘടനയിൽ ഒന്നും രണ്ടുമായി എഴുതി ചേർത്തിട്ടുള്ളത് നമ്മുടെ പൂർവികർ. ആ കാര്യം ഭംഗിയായി നിർവഹിക്കുക എന്ന ദൗത്യമാണ് ഇക്കാലം അത്രയും ബഹുമാന്യരായ നമ്മുടെ നേതാക്കന്മാർ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്തിട്ടുള്ളത്. ഈ ഇരിക്കുന്ന ഈ കൊടും വെയിലേറ്റുകൊണ്ട് നട്ടുച്ച നേരത്ത് കാലത്ത് മുതൽ അപ്പുറത്തും ഇപ്പുറത്തും നിറഞ്ഞു കവിഞ്ഞു നിൽക്കുന്ന ഈ സഹോദരങ്ങൾ ഈ ഒരു പരിശുദ്ധമായ ആദർശം ഇതേപടി നിലനിൽക്കണമെന്ന ഒരൊറ്റ ചിന്തയോടുകൂടിയാണ് ഇവിടെ കടന്നു വന്നിട്ടുള്ളത്. അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ചിന്ത മാത്രമേ ഉള്ളൂ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അതിനിന്ന് അജയ്യമായ നായകത്വം നൽകുന്നത് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ നേതൃത്വത്തിലുള്ള 40 അംഗ മുശാവറയാണ്. ആ സമസ്ത പൂർവികമായി എടുത്ത ചില തീരുമാനങ്ങളുണ്ട്.
ചില നയ നിലപാടുകളുണ്ട്. അത്തരം തീരുമാനങ്ങളിലും നയ നിലപാടുകളിലും ചെറിയ ചില നീക്കുപോക്കുകൾ വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ചില രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആരെന്തു പറഞ്ഞാലും ശരി, പരിശുദ്ധമായ സുന്നത്ത് ജമാഅത്തിന്റെ ആശയാദർശങ്ങളിലും അതിന്റെ നയ നിലപാടുകളിലും ഒരു മാറ്റവും വരുത്താതെ ഇൻഷാ അല്ലാ ബഹുമാന്യരായ സമസ്തയുടെ നേതൃത്വത്തിൽ ഈ ഉമ്മത്ത് മുന്നോട്ട് ഗമിക്കുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും. ഒരു പ്രസംഗത്തിന്റെ സമയമല്ല, പ്രസംഗത്തെക്കാൾ വാചാലമാണ് ഈ സദസ്സ്. ഇതൊരു പാഠവും സന്ദേശവുമാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് എന്തെങ്കിലും കുറവുകളോ പോരായ്മകളോ ഉണ്ടോ എന്ന് സംശയിച്ചവർക്കുള്ള അള്ളാഹു നൽകിയ വരദാനമാണ് സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. ഈ യാത്രയെ അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.